കോവയ്ക്ക വാങ്ങിക്കുമ്പോഴേ ഞാൻ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കും കേട്ടോ. വെറുതെ വെള്ളത്തിലാട്ടോ, ചിലപ്പോൾ മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് വെക്കാം, അതൊന്നും ഞാൻ ചെയ്യാറില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം ഒന്ന് കുതിർന്നേരം ചെളിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോട്ടെ എന്ന് കരുതി ഒന്ന് തിരുമ്മി കഴുകുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇനി ചെറുതായിട്ട് അരിഞ്ഞു വെക്കട്ടെ കേട്ടോ. കുറച്ച് നീളത്തിൽ അരിഞ്ഞു വെക്കാൻ പോവാണേ. അപ്പോൾ കോവയ്ക്കൊക്കെ അരിഞ്ഞു കഴിഞ്ഞിട്ട് നമ്മുടെ ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ എന്താ ചെയ്യേണ്ടത്, കടുകിടാം അല്ലേ. അപ്പോൾ കടുക് തീരാറായി, സാരമില്ല, നാളെ വാങ്ങിക്കാം. അപ്പോൾ പിന്നെ സവാളയും പിന്നെ എന്താ പറയുക, കറിവേപ്പില ഇട്ട്. ഇന്ന് വറ്റൽമുളകോ വേറെ ഒന്നും ഇട്ടിട്ടില്ല. മഞ്ഞപ്പൊടി, ഉപ്പ്, മുളക് പൊടി അത്രയേ ഇടണുള്ളൂ കേട്ടോ. വെറും സിമ്പിളായിട്ടുള്ള ഒരു മെഴുക്കുവരട്ടി. കോവയ്ക്ക കണ്ടില്ലേ, നീളത്തിൽ അങ്ങോട്ട് അരിഞ്ഞെടുത്തു. എപ്പോഴും വട്ടത്തിൽ അരിഞ്ഞാൽ ഒരു ചേഞ്ച് വേണ്ടേ. അപ്പോൾ കോവയ്ക്കയ്ക്ക് തോന്നി ഇതെന്താ എപ്പോഴും എന്നെ ഈ വട്ടത്തിലിട്ട് അരിയണേന്ന്, എന്നാൽ ഇത്തവണ നീളത്തിൽ അങ്ങോട്ട് അരിയാമെന്ന് വിചാരിച്ചു. അങ്ങനെ കോവയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയൊക്കെ റെഡിയാക്കി തട്ടിപ്പൂശി വെച്ച് ഞാൻ അടച്ച് വെക്കാം അല്ലേ. വെള്ളം ഒട്ടും ഒഴിക്കരുത് കേട്ടോ. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കുഴഞ്ഞു പോകും. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കട്ടെ, അടച്ച് ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് കൂടുമ്പോൾ തുറന്ന് നോക്കി ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ അടി പിടിച്ച് ആകെ മോശമായി പോകും, കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവില്ലേ. അങ്ങനെ ഒരു 10-20 മിനിറ്റ് നേരം എടുത്തു കേട്ടോ മക്കളെ ഈ ഒരു കോവയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം അല്ലേ. അടിപൊളി കോവയ്ക്ക റെഡിയായില്ലേ.